നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമലയിൽ ഇനി മുതൽ ഭക്തർക്കും അന്നദാനം നടത്താം, സംഭാവനയായി നൽകാം. ദേവസ്വം ബോർഡ് രൂപവത്കരിച്ച ശ്രീ ധർമ്മശാസ്ത അന്നദാന ട്രസ്റ്റിനെയാണ് ഇത് നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അന്നദാനത്തിന് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന തുക ട്രസ്റ്റിലേക്ക് സംഭാവനയായി നൽകാം. തുക ചെക്കായോ DD ആയോ ശബരിമല ശ്രീ ധർമ്മശാസ്ത അന്നദാന ട്രസ്റ്റ്, എക്സിക്യൂട്ടീവ് ഓഫീസർ, ശബരിമല ദേവസ്വം, പത്തനംതിട്ട എന്ന വിലാസത്തിൽ അയക്കാം. Devaswom accounts officer, Devaswom board building, Nanthancode, Thiruvananthapuram എന്ന വിലാസത്തിലും അയക്കാം. സന്നിധാനത്തും നിലയ്ക്കലിലും പമ്പയിലുമുള്ള കൗണ്ടറുകളിലൂടെ നേരിട്ടും സംഭാവന സ്വീകരിക്കും. എറണാകുളം ജില്ലാ കളക്ടറുടെ പേരിൽ സോഷ്യൽ മീഡിയകളിൽ വ്യാജ അക്കൗണ്ടുകൾ. വ്യാജ വാട്സപ്പ്, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ വിദേശത്ത് നിന്നാണ് ഉപയോഗിക്കുന്നത്. പ്രിയങ്ക ജി IAS എന്ന പേരിലാണ് അക്കൗണ്ടുള്ളത്. അക്കൗണ്ടിൽ നിന്നും പലർക്കും മെസ്സേജുകൾ ലഭിച്ചെന്ന വിവരത്തെ തുടർന്നാണ് സംഭവം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വിയറ്റ്നാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നമ്പറിൽ നിന്നാണ് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വിഷയത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് കളക്ടറുടെ നിർദ്ദേശം. ഏതെങ്കിലും വിധത്തിൽ വ്യാജ അക്കൗണ്ടുകളിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിച്ചാൽ അത് വിശ്വാസത്തിലെടുക്കരുതെന്നും നിർദ്ദേശമുണ്ട്. ധീരജ് വധക്കേസ് പ്രതി UDF സ്ഥാനാർത്ഥി. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ SFI പ്രവർത്തകനായിരുന്ന ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ആറാം പ്രതിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായിരുന്ന സോയിമോൻ സണ്ണിയാണ് മത്സരത്തിലിറങ്ങുന്നത്. ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ആറാം വാർഡ് അട്ടിക്കുളത്ത് നിന്നുമാണ് UDF സ്ഥാനാർത്ഥിയായി സോയിമോൻ മത്സരിക്കുക. നിലവിൽ നാലാം വാർഡിലെ UDF മെമ്പറാണ്. KSRTC ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. തൃശൂർ ചേലക്കര ഉദുവടിയിൽ ഇന്ന് പുലർച്ചെ 7:15-ഓടെയാണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മൂവാറ്റുപുഴയിലേക്ക് പോവുകയായിരുന്ന KSRTC ബസും എതിർവശത്ത് നിന്ന് വരികയായിരുന്ന സ്വകാര്യ ബസും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. തിരുവില്വാമലയിലേക്ക് പോവുകയായിരുന്നു സ്വകാര്യ ബസ്. രണ്ട് ബസ്സുകളുടെയും മുൻഭാഗം തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ KSRTC bus driver സീറ്റിനടിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. KSRTC ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമാണ്. സ്വകാര്യ ബസ്സിലെയും KSRTC ബസ്സിലെയും യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാഹുലിനെതിരെ വീണ്ടും ബലാത്സംഗ കേസെടുക്കും. ഗുരുതര സ്വഭാവമുള്ള പരാതിയെന്ന് പോലീസ്. ഇന്നലെ ലഭിച്ച പരാതിയിലാണ് കേസെടുക്കുക. ഗുരുതര സ്വഭാവമുള്ള പരാതി തള്ളിക്കളയാനാകില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കേസെടുത്ത ശേഷം പരാതിക്കാരിയെ കണ്ടെത്തി മൊഴിയെടുക്കാനാണ് തീരുമാനമെന്നും പോലീസ് അറിയിച്ചു.